ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് IBPS Institute of Banking Personnel Selection office assistant തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം 10,000-ത്തിലടുത്ത ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത് കേരള ഗ്രാമീൺ ബാങ്കിലേക്കാണ്. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഡിസ്കസ് ചെയ്യാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Institute of Banking Personnel Selection ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. പോസ്റ്റിൻ്റെ പേര് ഓഫീസ് അസിസ്റ്റൻറ്റ്, ഒഴിവുകളുടെ എണ്ണം 10,000 പറഞ്ഞിട്ടുള്ളത്. Last date of application June 27, 2024. പിന്നെ ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത്, ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റായ https://ibps.in പോയിട്ട് റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ എന്ന പേജ് സന്ദർശിക്കുക. അതിനുശേഷം ഫീസും കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അടച്ചതിന് ശേഷം അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ടും കൂടി എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഫീസിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും സിലബസിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.